ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ ഞാൻ രാവിലെ എൻ്റെ കലാപരിപാടികളൊക്കെ തുടങ്ങി. എൻ്റെ കുഞ്ഞ് ചക്കരച്ചി എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അവനെ വെച്ചുകൊണ്ടാണ് രാവിലത്തെ കുറച്ച് സമയത്ത് അടുക്കളപ്പണി, അരി അടുപ്പിലിടുന്നതൊക്കെ അവനെ വെച്ചുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് അവനെ അമ്മയെ ഏൽപ്പിച്ചു. പിന്നെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയാണ്, നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, എൻ്റെ സാധാരണ തന്നെ ഉപ്പും പുളിയും മുളകുമായിട്ടുള്ള ചെറിയ ചെറിയ ഒരു വീഡിയോയാണ്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും വളരെയധികം thanks. എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം എല്ലാ കൂട്ടുകാർക്കും വളരെയധികം thanks. എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. എല്ലായിടവും മഴയൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഞാൻ എൻ്റെ അടുക്കള പണികളെല്ലാം തകർത്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഒരു ദോശയ്ക്കുള്ള ഒരു കിഴങ്ങ് കറിയാണ്. എന്നും കിഴങ്ങ് കറി ഒക്കെയാണ് ദോശയ്ക്ക്. ഇവിടെ എല്ലാവർക്കും അതൊക്കെയാണ് ഇഷ്ടം. അതുകൊണ്ട് ഇവിടെ ആരുമില്ല കേട്ടോ, ഞാനും എൻ്റെ മരുമോളും മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി മാത്രമാണ് ഇപ്പം പാചകം. ചോറൊരു വലിയ കലത്തിൽ വെക്കുന്നതുകൊണ്ട് നിങ്ങൾ ഒന്നും അത്ഭുതപ്പെടേണ്ട. ഈ ചോറ് 2 ദിവസത്തേക്ക് കണക്കാക്കിയാണ് വെക്കുന്നത്. നാളെ ഇന്ന് വെച്ചാൽ നാളെ ഞാൻ വയ്ക്കൂല. നമ്മൾ രണ്ടാളായതുകൊണ്ട് കുറച്ച് ചോറ് കൂടുതൽ വയ്ക്കും. ആരെങ്കിലും വരികയാണെങ്കിൽ കൊടുക്കണം, ഇല്ലെങ്കിൽ പിറ്റേ ദിവസം നമ്മൾ വടിച്ചെടുക്കും, കഞ്ഞി വയ്ക്കില്ല. അപ്പോൾ എനിക്കൊരെളുപ്പമായി. അങ്ങനെ വലിയ കലത്തിൽ അടുപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കറിയൊക്കെ ഉണ്ടാക്കണ തിരക്കിലാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഞാനിടുന്ന ഒരുപാട് വീഡിയോകൾ ആരും അങ്ങനെ വലുതായിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ ഞാനിടുന്ന ബ്യൂട്ടി ടിപ്പൊക്കെ നല്ലതാണ്, നിങ്ങളതൊക്കെ ഇട്ട് നോക്കണം. സുമോദൊക്കെ അതിനൊക്കെ നല്ലതാണ് കേട്ടോ. സുമോദിന് മഹേഷിനൊക്കെ ഇടാമെന്നുള്ളതേ ഉള്ളൂ. ഇത് ആമ്പിള്ളേർക്കൊക്കെ ഇടാമെന്നുള്ളൊരു മഞ്ഞളിൻ്റെ അംശങ്ങളൊന്നുമില്ല. ആരും കാണുകയൊന്നുമില്ല. നിങ്ങൾ രഹസ്യമായിട്ടൊക്കെ അങ്ങ് ഇട്ടാൽ മതി, ആരും ഒന്നും അറിയാനും പോണില്ല. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കണു. റീന ഉണ്ണി ചേച്ചി സുഖമാണോ? ചേച്ചി നാട്ടിൽ വന്നോ? അങ്ങനെ ഞാൻ കറി വെച്ചു. അടുത്തൊരു മീൻ കറിയാണ്. കുറച്ച് ഇതാണ്ടല്ലേ, ഈ 2 ഐറ്റം മീനും കൂടി ചേർത്താണ് ഇന്നത്തെ കറി. അത് കഴിഞ്ഞിട്ട് കുറച്ച് പയറുണ്ടായിരുന്നു, അതിനെ കുറച്ചേ ഉണ്ടായിരുന്നു. അതിൽ കുറച്ച് വെണ്ടയ്ക്കയും പച്ചമുളകും പയറും എല്ലാം കൂടി ചേർത്തുന്ന ഒരു മിക്സിങ് മെഴുക്ക് പുരട്ടായിരുന്നു. അതൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. മെഴുക്ക് പുരട്ടിലും വെണ്ടയ്ക്കയും കൂടെ ഇട്ടപ്പം വേറൊരു രുചിയാണ്. അങ്ങനെ അതിൽ കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്താണ് ഞാനത് മാറ്റിയത്. അത് എങ്ങനെ അടുക്കള പണിയെല്ലാം കഴിഞ്ഞു. മീൻ വെച്ചു. ഇത് പച്ച തീയലാണ്, അവിയൽ വെച്ചു, മെഴുക്ക് പുരട്ടുണ്ടാക്കി. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വീട്ടു വിശേഷങ്ങൾ. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും വളരെയധികം thanks. എല്ലാവർക്കും ഞാൻ ഇതിങ്ങനെ മൂടി വയ്ക്കുമ്പോൾ പിന്നെ അതിനൊന്നും വന്ന് വീഴൂല. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.